നമസ്കാരം. പാകിസ്ഥാന് കിട്ടിയതൊന്നും പോരാ. പാകിസ്ഥാൻ ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഭാരതത്തിന്റെ കയ്യിൽ നിന്നും എട്ടിന്റെ പണി ഇരന്നു വാങ്ങിയതിനു ശേഷവും അവരുടെ പൊങ്ങച്ചം പറച്ചിലിനും വീമ്പ് പറച്ചിലിനും യാതൊരു കുറവുമില്ല. കിട്ടുന്ന സാഹചര്യത്തിലൊക്കെ പാകിസ്ഥാൻ ഭാരതത്തെ താറടിച്ച് കാണിക്കുവാൻ ശ്രമിക്കുന്നുമുണ്ട് സ്ഥിരമായി ഇപ്പോഴും. അഞ്ചു മടങ്ങ് വലിപ്പമുള്ള ഭാരതത്തെ ഞങ്ങൾ പരാജയപ്പെടുത്തിയെന്നും ഹമാസ് ഭീകര സംഘടനയുടെ ഓഫീസിനു നേരെ ഇസ്രായേൽ നടത്തിയത് ആക്രമണമാണെന്നും ഗൾഫ് രാജ്യങ്ങളെ പ്രകോപിപ്പിക്കുവാൻ വേണ്ടി ഇപ്പോൾ പാക് പ്രതിരോധ മന്ത്രിയുടെ ഇത്തരം ജ്വൽപ്പനങ്ങൾ വെളിയിൽ വന്നിട്ടുണ്ട്. ദോഹയിൽ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഓഫീസിനു നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണം മുസ്ലിം രാജ്യത്തിനെതിരായ ആക്രമണം എന്നുള്ള പ്രചാരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. ഒപ്പം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട നുണ പ്രചരണവും അഴിച്ചുവിടുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളെ പ്രകോപിപ്പിക്കുവാനാണ് സത്യത്തിൽ പാകിസ്ഥാന്റെയും ഖ്വാജയുടെയും ശ്രമം. സാമ്പത്തികമായി ദുർബലമായ രാജ്യമായിരുന്നിട്ടും പാകിസ്ഥാൻ സൈന്യം അഞ്ചിരട്ടി വലിപ്പമുള്ള ഇന്ത്യയുമായി ഏറ്റുമുട്ടിയെന്നും പാഠം പഠിപ്പിച്ചുവെന്നും ഖ്വാജ ആസിഫ് അവകാശപ്പെടുന്നു. ഒന്ന് ചിന്തിക്കുക, ഭാരതത്തിന്റെ രോമത്തിൽ പോലും തൊടാൻ ഈ പാകിസ്ഥാൻ സൈന്യത്തിന് സാധിച്ചിട്ടില്ല. ഭാരതത്തെ തകർക്കണമെന്ന് മനസ്സിൽ ചിന്തിച്ചതേയുള്ളൂ, ഭാരതം അങ്ങോട്ട് കയറി അടിച്ച് നശിപ്പിച്ചു കളഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിലെ കനത്ത പരാജയം മറച്ചു വെച്ചുകൊണ്ടാണ് ഖ്വാജയുടെ ഈ വീരവാദം എന്നുകൂടി നമ്മൾ ഓർക്കണം. ഇസ്രായേൽ എന്ന ദുഷ്ടരാജ്യത്തിനെതിരെ മുസ്ലിം രാജ്യങ്ങൾ ഒന്നിക്കേണ്ട സമയമാണെന്ന് അതിൻ്റെ ഇടയിൽ കൂടി ഖ്വാജ ആസിഫ് പറയുന്നുണ്ട്. അതായത് മറ്റുള്ള രാഷ്ട്രങ്ങളെ പ്രകോപിപ്പിച്ച് തങ്ങളുടെ കാര്യസാധ്യം നടത്തുക എന്നത് തന്നെയാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം. മുസ്ലിം ലോകത്തെ പൂർണ്ണമായും നശിപ്പിക്കുകയും സാമ്പത്തിക ശക്തിയെ നിർവീര്യമാക്കുകയും ചെയ്യുക എന്നതാണ് ഇസ്രായേലിന്റെ അജണ്ട എന്ന് ഈ പാകിസ്ഥാൻ മന്ത്രി ഇങ്ങനെ പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, പാകിസ്ഥാൻ ഏകദേശം അങ്ങേയറ്റം പറ്റി. ഇനി വേണ്ടത് മുസ്ലിം രാഷ്ട്രങ്ങളുടെ സഹായവും സപ്പോർട്ടുമാണ്. അതിനു വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ അവരെ പ്രീണിപ്പിച്ചുകൊണ്ടുള്ള ഇത്തരം നിലപാടുകൾ അല്ലെങ്കിൽ ഇത്തരം വാക്കുകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു വെക്കുന്നത്. U A E, Saudi Arabia, Oman തുടങ്ങിയ ശക്തമായ സാമ്പത്തിക അടിത്തറയുള്ള ഗൾഫ് രാജ്യങ്ങൾ ഇസ്രായേലുമായി സൗഹൃദ ബന്ധം നിലനിർത്താൻ ആഗ്രഹിക്കുന്നവരാണ്. അതിനിടെയാണ് തകർന്ന തരിപ്പണമായ പാകിസ്ഥാൻ ഇസ്രായേലിനോട് ശത്രുത പുലർത്താൻ അവരോട് ഉപദേശിക്കുന്നത്. ഇതുതന്നെയാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം. ഭാരതത്തെ ചൊറിഞ്ഞു, ഭാരതം അടിച്ചു നശിപ്പിച്ചു. ഇനി നിലനിൽപ്പിന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ മുസ്ലിം രാജ്യങ്ങളെ കൂട്ടിന് വിളിക്കണം. അപ്പോൾ അവരെ കൂട്ടിന് വിളിക്കണമെങ്കിൽ അവരെ പ്രീണിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ പുറത്തുവിടണം. അതുതന്നെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഖ്വാജ ആസിഫ് എന്ന് പറയുന്ന ആ വ്യക്തി, ആ പ്രതിരോധ മന്ത്രി, ആ മന്ത്രി പാകിസ്ഥാന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ന്യായീകരണ ക്യാപ്സ്യൂളുകളും മറ്റ് രാഷ്ട്രങ്ങളെ തമ്മിലടിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രകോപനപരമായിട്ടുള്ള പ്രസ്താവനകളും രംഗത്തിറക്കുന്നു എന്നുള്ളത് മാത്രമാണ്. എന്തായാലും ശരി, പാകിസ്ഥാൻ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഭാരതത്തിൻ്റെ കയ്യിൽ നിന്ന് ഇരിപ്പത് വാങ്ങിക്കൂട്ടിയിട്ടും പാകിസ്ഥാന്റെ ആ ഒരു മറ്റുള്ള രാഷ്ട്രങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് പ്രകോപിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ കാര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ള നിലപാടിൽ യാതൊരു മാറ്റവുമില്ല. ഇനിയും ചൊറിയാൻ നിന്നാൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ ഭൂപടത്തിൽ നിന്ന് തന്നെ അങ്ങ് മായ്ച്ചു കളയും. അത്രേ പറയുവാനുള്ളൂ. Web desk R P T V.